ക്ഷേത്രങ്ങളെ ധർമ്മപ്രചരണ കേന്ദ്രങ്ങളാക്കണമെന്ന് മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ്. സനാതനധർമ്മത്തെ അധിക്ഷേപിക്കുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നതായും ഹൈന്ദവ സമൂഹം ഒറ്റക്കെട്ടായി നേരിടണമെന്നും സ്വാമി പറഞ്ഞു. ധർമ്മ സംരക്ഷണ കേന്ദ്രങ്ങളായി ഹൈന്ദവ സമൂഹം ക്ഷേത്രങ്ങളെ ഉയർത്തണം. കണ്ടംകുളങ്ങര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സ്വീകരണ യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. ധർമ്മ സംരക്ഷണാർത്ഥം സ്വജീവിതം സമൂഹത്തിനായി സമർപ്പിച്ച് ഭാരതത്തിന്റെ ഉന്നതിക്കായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന മഹാകുംഭമേളയിൽ വെച്ച് ജുന അഖാഡയുടെ മഹാമണ്ഡേശ്വ മണ്ഡലേശ്വരായി അഭിഷിക്തനായ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജന് കൊടകരയുടെ സ്നേഹ സ്വീകരണം ക്ഷേത്രത്തിൽ വെച്ച് നൽകി. വൈകിട്ട് ആറു മണിക്ക് ഹൈവേ ജംഗ്ഷനിൽ നിന്ന് വാഹനങ്ങളുടെ അകമ്പടിയോടെ സ്വീകരിച്ച് ക്ഷേത്രത്തിലെത്തി. ക്ഷേത്ര ഭാരവാഹികളുടെയും ഭക്തജനങ്ങളുടെയും നേതൃത്വത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അഴകത്ത് മനക്കൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും മേൽശാന്തി ചുള്ളിമംഗലത്ത് മന വാസുദേവൻ നമ്പൂതിരിയും ചേർന്ന് പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. ക്ഷേത്ര ദർശനത്തിനു ശേഷം ശ്രീ പാർത്ഥസാരഥി ഭജന മണ്ഡപത്തിൽ വെച്ച് നടന്ന സ്വീകരണ സമ്മേളനത്തിന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ സ്വാമി ദേവചൈതന്യാനന്ദ സരസ്വതി അവർകൾ അധ്യക്ഷനായി. അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രം ചെയർമാനും രാഷ്ട്രീയ സ്വയം സേവക സംഘം എറണാകുളം വിഭാഗ് സംഘചാലകുമായ ബ്രഹ്മശ്രീ ആമേടമംഗലം വാസുദേവൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. കൊടകരയിലെ ഇരുപത്തഞ്ചോളം ക്ഷേത്ര ഭാരവാഹികളും എൻ എസ് എസ് യോഗക്ഷേമ സഭ, S N D P, K P M S തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പേർ അദ്ദേഹത്തെ മാലയണിയിച്ച് ആദരിച്ചു. കണ്ടംകുളങ്ങര ക്ഷേത്രത്തിന്റെ വക ഉപഹാരം ക്ഷേത്രം പ്രസിഡന്റ് സത്യൻ കുറുവത്ത് സ്വാമികൾക്ക് നൽകി ആദരിച്ചു. സ്വാഗത സംഘം രക്ഷാധികാരി ഡോക്ടർ എ രാധാകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. ജനറൽ കൺവീനർ രഘു പി മേനോൻ നന്ദി അറിയിച്ചു.
പോകണം. ആ ധർമ്മത്തിന് ഓരോ സമയത്തും സാമാജികമായ ധർമ്മം പുലരുന്നതിൽ, ഈ ഭൂമിയിലെ വ്യക്തികളുടെ ജീവിതത്തിൽ ധർമ്മം പുലരുന്നതിൽ വലിയ രീതിയിലുള്ള ക്ഷയങ്ങൾ സംഭവിക്കുന്ന കാലത്തെല്ലാം നമ്മുടെ സമാജത്തിൽ നിന്ന് തന്നെ നിരവധി മഹാപുരുഷന്മാർ ആ ധർമ്മത്തെ പുനഃസ്ഥാപനം ചെയ്യാൻ വേണ്ടി.